Hello, welcome back to Hashes vlog. എന്നൊരു ഡേ ഇൻ my ലൈഫും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ shopping വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ൻ്റെ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ചോറായിട്ടുണ്ട് കേട്ടോ. അന്ന് പണിക്കാരുണ്ട്, 4-5 പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചോറ് വേണമായിരുന്നു പാടത്ത്. അപ്പോൾ അതാ രാവിലെ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അപ്പം, പിന്നെ ഇതാ എന്തൊക്കെയോ ഇവിടെ മുളക് പൊരിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ കാണുമ്പോഴാണ് ഓർമ്മ വരുന്നത് തന്നെ. അപ്പോൾ അതാ കേബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ, അയില, മാന്തൾ, മത്തി ഇതൊക്കെയായിരുന്നു മീനായിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തൊക്കെയോ ഇത് കുമ്പളങ്ങ ആട്ടോ കറി, കുമ്പളങ്ങയും ചക്കക്കുരുവാണ് കറി വെക്കുന്നത്. അതാ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നത്. കോവക്ക പൊരിക്കാട്ടോ, നിഷുവിന് കോവക്ക നല്ല ഇഷ്ടമാണ് പൊരിച്ചത്. അപ്പോൾ ഞാനത് കുറച്ച് പൊരിച്ച് വെക്കുന്നുണ്ട്. അത് മസാലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുറകു വശം ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാണ്. അധികം ചപ്പൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ മുൻഭാഗമൊന്നും അടിക്കാൻ ഉണ്ടാവാറില്ല, അപ്പോൾ പുറകു വശം കുറച്ച് അടിക്കാനുണ്ടാവും. അത് പിന്നെ അടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ കറിക്ക് നോക്കുമ്പോൾ ഇവിടെ കറിക്ക് ഇതാ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങയും ചക്കക്കുരുവാണ്. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് അധികം ഉണ്ടാവുകൊണ്ട് തന്നെ ഇവിടെ അടുപ്പത്താണ് വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുക കേട്ടോ നമ്മളെ കേബേജിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പൊതുവേ ഞങ്ങൾ തേങ്ങ ഇടാറില്ല, പക്ഷെ പണിക്കാരുണ്ടായപ്പോൾ തേങ്ങ ഇട്ടതാട്ടോ. അതാ പിന്നെ ഇവിടെയൊക്കെ ക്ലീനാക്കി കേട്ടോ കൗണ്ടർ ടോപ്പ്. പിന്നെ ഇവിടെ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിലേക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ നല്ല ക്ലീനാക്കി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. 3 ഇഡ്ഡലിയും പിന്നെ സാമ്പാറും പിന്നെ വെള്ളം കേട്ടോ. ചായ ഞാൻ മാക്സിമം ഒഴിവാക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാനിവിടെ മീൻ പൊരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മത്തിയും അതിലൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ പപ്പടം പൊരിക്കാണ്ട്, ഉപ്പേരി വെക്കാണ്ട്, അങ്ങനെ കുറച്ച് ഇതൊക്കെ പണിക്കാർ കുറേ 5-ഓ 6-ഓ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കേബേജ് ഉപ്പേരി വെച്ചു കേട്ടോ. കേബേജ് കഴുകിയിട്ടാട്ടോ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉപ്പേരി വെച്ചാൽ പിന്നെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാട്ടോ. ഇതാ അവിടെ നമ്മളെ കേബേജ് ഉപ്പേരി ആയിട്ടുണ്ട്, പിന്നെ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കറി, പപ്പടം, പിന്നെ ഇവിടെ കൗണ്ടർ ടോപ്പ് എല്ലാം ക്ലീനാക്കി ഇട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞത് ചെറിയൊരു shopping വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നെസ്റ്റോക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നെസ്റ്റോയിൽ ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. കുറച്ച് മുന്നേ ഞാൻ നെസ്റ്റോയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നെസ്റ്റോയിലേക്ക് പോകുന്നത്. ഇതാ അവിടെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ മേക്കപ്പ് സെറ്റും. അപ്പോൾ അലക്കുട്ടി മേക്കപ്പ് വേണമെന്നൊക്കെ പറയാം കേട്ടോ. അവളെൻ്റെ അടുത്ത് അത് വേണം അത് വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലയും നിഷു അവർക്ക് അത് വേണം, കുറേ ഐറ്റംസ് അവർ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളതിൻ്റെ അകത്തേക്ക് താഴത്തെ ഭാഗത്ത് ഞങ്ങൾ പിന്നെ അധികം shopping ഒന്നും നടത്തിയില്ല. ഒന്ന് രണ്ട് ഐറ്റംസ് കാര്യമായിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. മുകളിൽ ഉണ്ടല്ലോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു എന്നേ ഉള്ളൂ. ഇതാ പിന്നെ ഫ്രൂട്ട്സും നമ്മുടെ പച്ചക്കറിയും അപ്പം അങ്ങനെയൊക്കെ കുറച്ച് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടാൻ നിങ്ങളെന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പഴത്തിന് വേണ്ടി മാത്രം ഒരു ഏരിയ കണ്ടില്ല, കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി ഈ നമ്മുടെ റോബസ്റ്റയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇതാ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ shopping ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ മുകളിലേക്ക് കയറിയത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇവർ സ്ട്രോബെറി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് എടുക്കാൻ മറന്നു കേട്ടോ. സ്ട്രോബെറി എടുക്കണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ മറന്നു പോയി. പെട്ടെന്ന് പോരാൻ സമയത്ത് പോരാൻ ധൃതി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് മറന്നു പോയി കേട്ടോ. അപ്പോൾ അതാ ഫ്രൂട്ട്സ് കട്ട്, നമ്മുടെ സാലഡ്, ജ്യൂസ് ഇങ്ങനെ ആക്കി വെച്ച് അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളും. അപ്പോൾ അലേ ഇതിലേക്ക് ഇങ്ങനെ ഓടുകയാണ്, ജാഷിമ നോക്കിയെന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ഓടുകയാണ്, അലയും നിഷും. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി കേട്ടോ. എസ്കലേറ്ററൊക്കെ ഉണ്ടായിരുന്നു മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ അവൾ വേറെയും കുറേ ഐറ്റംസൊക്കെ അവൾക്കിതിങ്ങനെ ഓടി നടന്ന് കാണാൻ വേണ്ടിയിട്ടേ എത്ര പറഞ്ഞിട്ടും പോരണ്ടേ, അവർ ഓരോ ഭാഗത്തേക്ക് ഓടുകയാണ്. പിന്നെ അവരെ പിടിക്കാൻ ഞങ്ങൾ പിന്നാലെ ഓടേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിവിടെ കുറേ പാത്രങ്ങളോ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനൊന്നും പോയില്ല. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അടുത്തപ്പോൾ വേണ്ട, അവൾ ഒറ്റയ്ക്ക് കയറിക്കോളാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളങ്ങനെ പോയി കേട്ടോ. എസ്കലേറ്ററിലൊക്കെ കയറി മുകളിലെത്തി. പല ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അലിനിഷൊക്കെ ഒറ്റയ്ക്ക് അങ്ങനെ കയറി കേട്ടോ. ഇത് അലക്കായിരുന്നു, അലൻ്റെ നമ്മൾ അലക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ, മുകളിലേക്ക് പോയതാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിൽ കുട്ടികളുടെ കളക്ഷൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ലോ ആയിട്ടാട്ടോ ഇവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അലയ്ക്ക് ഇപ്പോൾ ഏകദേശം 3 വയസ്സാവും കേട്ടോ അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അവൾക്ക് അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കടയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അതിന് മാച്ചായിട്ട് നിഷുവിന് ഷർട്ട് കണ്ടപ്പോൾ നിഷുവിൻ്റെ പ്രായത്തിൽ അപ്പോൾ ഞാനതും എടുത്തു പോന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. വൈറ്റ് തീമിലായിരുന്നു കേട്ടോ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ കുറേ കുട്ടികളുടെ ഐറ്റംസും ചെറിയ കുട്ടികളുടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നിഷുവിൻ്റെ ഒക്കെ പിന്നെ കുറച്ച് കുറച്ച് വലിയ കുട്ടിയല്ലേ, എന്നാൽ തന്നെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ അല ഒന്നും ഇട്ട് നോക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. അവൾക്ക് ഈ നമ്മുടെ ഫാൻസി ടൈപ്പ് പൊന്തി നിൽക്കുന്ന ഉടുപ്പൊക്കെ അവൾക്ക് വേണ്ടത്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഇതാ ഇവൾക്ക് ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കിയിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഇങ്ങനത്തെ ടൈപ്പ് ഉടുപ്പാട്ടോ അവൾക്കുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഇടാൻ നല്ല കംഫർട്ടായിട്ടുള്ള ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എടുക്കാമെന്നൊക്കെ കരുതി. പിന്നെ അതിൻ്റെ തുണി എന്തോ നമ്മുടെ ഈ തൊപ്പ പൊന്തി നിൽക്കണ പോലെ ഒരു തുണി ഇട്ടോ. അതുകൊണ്ട് അവൾക്ക് ദേഷ്യം പിടിക്കൽ തുടങ്ങിയിട്ടാ. പിന്നെ അവളെ പപ്പ ചീത്ത പറയുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സെലക്ട് ചെയ്ത് പോന്നു. Bye bye.